നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് നമുക്ക് മെഴുക്ക് പുരട്ടി വെക്കാനായിട്ട് നമ്മുടെ തന്നെ തോട്ടത്തിൽ നിന്ന് കുറച്ച് പയർ പൊട്ടിക്കാം കേട്ടോ. പിന്നെ വെണ്ടക്കായ ഉണ്ടെങ്കിൽ അതും പൊട്ടിക്കാം കേട്ടോ. ഏ ശരി, കത്തി വേണ്ട ഈ പയറ് നന്നാക്കാനായിട്ട് കേട്ടോ. വേസ്റ്റ് ഒട്ടും ഇല്ലതാനും, നല്ലതാണ്. അപ്പം നിങ്ങളും ഇങ്ങനത്തെ പയറൊന്ന് കുത്തി ഉണ്ടാക്കി നോക്കൂ കേട്ടോ, സൂപ്പറാണേ. ദാ നോക്കൂ, ദാ ഇത്ര പയറ് കിട്ടി കേട്ടോ. ഞാൻ കഴുകി വെച്ചിരിക്കുകയാണ് ഇവിടെ. വെണ്ടക്കായ കണ്ടു, അതിനേക്കാളും കൂടുതൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സൂപ്പറാണ് കേട്ടോ അത്. കണ്ടോ, കഴുകി വെച്ചേക്കണ്ടാണ്. നമുക്ക് നന്നാക്കാം കേട്ടോ. ഏ കത്തിയൊന്നും വേണ്ട അത് നന്നാക്കാനായിട്ട്. ഇതാ കണ്ടോ, ദേ ഇതുപോലെ കണ്ടു. ചിലത് വലുതാ, ചിലത് ചെറുത്. എന്ന് വെച്ചാൽ എല്ലാം വലുതാവും, പക്ഷെ ഞാൻ എല്ലാം പൊട്ടിച്ചതാണ്. ദാ ഇത്ര തൊണ്ടേ ഉള്ളൂ കണ്ടോ. കഷ്ണം നോക്കൂ എത്രയാ. ദാ ഒരു പ്ലേറ്റ് നിറയുണ്ട് കേട്ടാ. നമുക്കിത് അടുപ്പത്ത് വെക്കാം. കഴുകിയിട്ടാണ് ഞാൻ ഇത് ഇങ്ങനെ ഒടിച്ചൊടിച്ച് വെച്ചേക്കണത്. ചീനച്ചട്ടിയിലിട്ടു. ഇനി ഇതിൽ കുറച്ച് ഉപ്പിടാം കേട്ടോ. ഉപ്പ്, പൊടിയുപ്പിട്ടു. ഇനി വെള്ളം അധികം ഒഴിക്കണ്ട, കാരണം അധികം വേവണം നല്ലതല്ല. ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചാൽ, ഒരു കാൽ ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഒന്ന് അതൊരു സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ടൊരു ഒരു ആവി വന്നാൽ മതി. അടച്ച് വെച്ചിട്ട് അടച്ചിട്ട് അടുപ്പത്ത് വെച്ചു കേട്ടോ ഞാൻ. ഇനി ഇത് വേവട്ടെ. രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ കഴിയുമ്പോഴേക്കും അതാവും. ഉള്ളി എടുത്തിട്ടുണ്ട് ഇത്രയ്ക്ക്, ചുമന്നുള്ളി. പിന്നെ കുറച്ച് വറ്റൽമുളക് ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. വറ്റൽമുളക് കുത്തി ചതച്ചെടുക്കാം കേട്ടോ. മിക്സിയിലിട്ടൊന്ന് അടിക്കാം, ക്രഷ് ചെയ്യാം. ഇതിട്ടു നാലെണ്ണിട്ടു. ഒറ്റ അടി അടിക്കുമ്പോൾ അതങ്ങനെ പൊടിയായിട്ട് കിട്ടും. അത്ര പൊടിയാവില്ല, ക്രഷാവും. അയ്യടാ, ഉള്ളിയിടാം. ഒറ്റ കറക്കം, അധികം വേണ്ട കേട്ടോ. അധികം അല്ലെങ്കിൽ ചത വല്ലാണ്ട് അരയും. ഓഫാക്കാം. നമ്മളുടെ പയറ് വെന്തത് ഞാൻ മാറ്റി വെച്ചു കേട്ടോ. ചീനച്ചട്ടി കഴുകിയിട്ട് അത് അടുപ്പത്ത് വെച്ചു. വെള്ളമൊന്ന് വറ്റിക്കോട്ടെ. ഇതാണ് കണ്ടോ, ഇതുപോലെ ചതച്ചേക്കണത് കേട്ടോ. ഇതാ ചീനച്ചട്ടി ചൂടായി, വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ചുകൂടി ഒഴിക്കാം കേട്ടോ. ഇവിടെ അതും കൂടി ഒഴിച്ചു. മുമ്പ് ഞാൻ മാറ്റി വെച്ചിരുന്ന വെളിച്ചെണ്ണയാണേ. കറിവേപ്പില നല്ല സൂപ്പർ കിട്ടിയിട്ടുണ്ട്.
ഇല്ല, അത് സമയത്തിന് ഓഫാക്കിയാൽ മതി.
നമുക്ക് ചതച്ച ഉള്ളിയും മുളകും വെളിച്ചെണ്ണയിലേക്ക് ഇടാം.
വരുമ്പോൾ ഓഫാക്കിയാൽ മതി. ഇട്ടാൽ മതി, ഓണാക്കിയാൽ മതി. അല്ല.
ചൂടായോ? ആയി.
നല്ലോണം മുളകൊക്കെ ഉണ്ട് കേട്ടോ. നല്ലോണം ഉള്ളിയും മുളകും വെളിച്ചെണ്ണയും ഒക്കെ ഉണ്ടെങ്കിലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കറിവേപ്പില ഇടാം. ഇതിപ്പോൾ പൊട്ടിച്ചു കൊണ്ടുവന്ന കറിവേപ്പിലയാണ് കേട്ടോ. നല്ല സ്വാദ് ഉണ്ടാവും കേട്ടോ. നന്നായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളറാവണ വരെ അങ്ങോട്ട് ഉള്ളി ആക്കാം. ഇതാ വേവിച്ച് വെച്ചിരിക്കുന്നത് കണ്ട, കുറച്ച് ഉള്ളിയും കൂടി ബാക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ നന്നാക്കിയത് അതും കൂടി വേണമെങ്കിൽ ഇതിൽ കൂടെ ഇടാം അല്ലേ. കണ്ടോ വേവിച്ച് വച്ചേക്കണ പയറ്. ഇത് കുക്കറിൽ വെച്ചാലുണ്ടല്ലോ വല്ലാണ്ട് വെന്തേനെ. ദാ എന്നിട്ട് മൂക്കട്ടെ. വാസന ത്രീശ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല സ്വാദാട്ടോ നമ്മുടെ സ്വന്തം പയറ്. ചാണപ്പൊടി മാത്രം ഞാൻ ഇട്ടിട്ടുള്ളൂ ഈ പയറിനൊക്കെ, വെണ്ടയ്ക്കും പയറിനൊക്കെ. ഇതാ കണ്ട നമ്മുടെ പയർ നന്നാക്കി വച്ചേക്കണത് കണ്ടില്ലേ. വെറുതെ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചാലും അത് മെഴുക്ക് പുരട്ടിയായി. ഇത് ഉള്ളി മൂപ്പിച്ചതാണ്, മുളകുണ്ട്, ദാ അതിലിട്ടു. ഒന്ന് ഇളക്കാം നന്നായിട്ട്. ഒട്ടും വെള്ളമൊന്നും ഇല്ല കേട്ടോ അതിൽ. മെഴുക്കൊക്കെ നന്നായിട്ട്. അയ്യോ പക്കട എടുക്കട്ടെ കേട്ടോ, ഞാൻ പിടിക്കട്ടെ, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഇളക്കുമ്പോൾ ചീനച്ചട്ടി ഇങ്ങനെ മറിയും കിടന്നിട്ട്. അപ്പം എത്ര സമയമെടുത്തു നന്നാക്കാൻ? പെട്ടെന്ന് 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 നന്നാക്കി. കൈ കത്തി വേണ്ടേ വേണ്ട. അതിങ്ങനെ അടപ്പത്ത് വെച്ച് ആടി വരുമ്പോഴേക്കും ഉള്ളി നന്നാക്കി. ഉള്ളി മൂത്ത് വന്നപ്പോൾ അതതിലിട്ടു. എന്ത് വേഗം പണി കഴിഞ്ഞു. അടച്ചു വെച്ചു. ദാ കണ്ടാ സൂപ്പർ.
ഉപ്പേരി റെഡി. ഇത് ഉത്തരം പറയണം കേട്ടോ.
ഇപ്പം നമ്മുടെ പയറിൻ്റെ പണി കഴിഞ്ഞു. നാളെ ഈ വെണ്ടക്കായ കൊണ്ട് നമുക്കൊരു നല്ല കറി വെക്കാം. അപ്പോൾ നമ്മളുടെ ഇന്ന് പൊട്ടിച്ച സ്വന്തം പയർ കൊണ്ടുണ്ടാക്കിയ ഉപ്പേരി, അതായത് മെഴുക്ക് പുരട്ടി ഇഷ്ടമായോ? എന്ത് സന്തോഷം എന്നറിയോ? ഞാനിത് ഉണ്ടാക്കിയപ്പോണ്ടല്ലോ എൻ്റെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായി കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ സ്വന്തമല്ലേ, വിഷമൊന്നും അടിക്കാത്ത നല്ല പയറാണ് കേട്ടോ, സൂപ്പറാണ്. അത് അതിൻ്റെ മോനിങ്ങനെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് ഞങ്ങളിങ്ങനെ ഒരു ചെറിയ ഒരു ചെടി നടന്ന ചെറിയ ചെറിയ കുഴിയുള്ള പാത്രമല്ലേ, അതിൽ നിറയെ അവനും ഞാനും കൂടിയിട്ട് പാവി മുളപ്പിച്ചിട്ട് പിന്നെ നന്നായിട്ട് കളച്ച് പണിക്കാരെ നിർത്തി കളപ്പിച്ച് വെച്ചതാണ് ഞാനും ജയശ്രീയും കൂടിയിട്ട്. എന്നിട്ട് പൊട്ടിച്ചപ്പോൾ സന്തോഷമല്ലേ, ഭയങ്കര സന്തോഷാട്ടോ. അതാണ് പറയണത്, നമ്മൾ തന്നെ ചെയ്യുന്ന ഓരോന്നിൻ്റെയും ഫലം നമ്മളെടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞത് അത് പറഞ്ഞറിയിക്കാനാവാത്തതാണ്. നമ്മൾ എത്ര രൂപ കൊടുത്ത് വാങ്ങിക്കൊണ്ടുവന്നിട്ട് പയറ് കറി വെച്ചാലും ഉപ്പേരി വെച്ചാലും ഈ സന്തോഷം കിട്ടില്ല കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ എങ്ങനെ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മൾ ഉള്ള സ്ഥലത്ത് നല്ലതാ. അത് ഇങ്ങനത്തെ പയർച്ചാലേ നിറയെ നിറയെ ഉണ്ടാവണ പയറാന്നാണ് ജയശ്രീ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായി ഇങ്ങനെ ലൈക്ക് ചെയ്തോളൂ കേട്ടോ. നിങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രമിച്ചു നോക്കൂ കേട്ടോ. നല്ല കാര്യമല്ലേ? സെൽഫ് സാറ്റിസ്ഫൈഡ് ആയിരിക്കുക എല്ലാവരും, നല്ല കാര്യമാണ്. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ വേണ്ടത്. എനിക്കിഷ്ടമായിട്ടോ, നല്ല ഇഷ്ടമായി. എൻ്റെ മക്കളിൽ എല്ലാവർക്കും കൊടുത്തു ഞാൻ. നിങ്ങളെ കാണിച്ചതില്ല എന്ന് മാത്രം കേട്ടോ. ശരി കേട്ടോ, ഓക്കെ, thank you.